ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീട് താമസത്തിൻ്റെ ഭാഗമായിട്ട് ഫേർണിച്ചറൊക്കെ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഹോം സെൻറ്റർ, പിന്നെ അതുപോലെ ക്ലാസി എന്ന് പറയുന്ന ഫേർണിച്ചർ ഷോപ്പ്, പിന്നെ ഡീറ്റെയിൽ എന്ന് പറയുന്ന ഫേർണിച്ചർ ഷോപ്പ്, അങ്ങനെ മൂന്ന് ഷോപ്സിൽ പോയതിൻ്റെ കുറച്ച് ഷോർട്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഹോം സെൻറ്ററിലെ കുറച്ച് ഐറ്റംസാണ് കേട്ടോ. അപ്പം കാര്യമായിട്ടൊന്നും പർച്ചേസ് ചെയ്തില്ല, കൂടുതലും സോഫ അതുപോലെ കോട്ട്സ് അതൊക്കെ നോക്കാൻ വേണ്ടിയാണ് പോയത്. അപ്പം ഞാൻ ആ കൂട്ടത്തിൽ നമ്മളുടെ കിച്ചൺ ഐറ്റംസും എല്ലാം തന്നെ ഒന്ന് നോക്കി. അപ്പോൾ കിച്ചൺ ഐറ്റംസ് കൂടുതലൊന്നും ഞാൻ പർച്ചേസ് ചെയ്തിട്ടില്ല. കാര്യം നമ്മൾ ഷിഫ്റ്റായി ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം സാവധാനം വാങ്ങിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എല്ലാം ഞാൻ നോക്കി കണ്ട് ഏകദേശം വെച്ചിട്ട് നമ്മുടെ കിച്ചണ് മാച്ചിങ് ആയിട്ട് സ്ലോലി വന്നെടുക്കാം, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ സ്ലോലി പാക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാർട്ടൺ ബോക്സസ് ഒക്കെ വാങ്ങിയിട്ട് സിമിലറായിട്ടുള്ള ഐറ്റംസ് ഓരോരോ ബോക്സിലാക്കിയിട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടുള്ള പണി, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ലൈഫിൽ വൺസ് ഇൻ എ ലൈഫ് ടൈമൊക്കെ വരുന്ന ഓരോരോ കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത് മാക്സിമം എൻജോയ് ചെയ്യാൻ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ എന്താണ്, അപ്പം പിന്നെ ഇതുപോലെ ഇങ്ങനെ ഹോം ഐറ്റംസൊക്കെ എനിക്കിങ്ങനെ വെറുതെ കണ്ട് നടക്കാനാണെങ്കിലും നല്ല ഇഷ്ടമാണ്. അതായത് നമ്മുടെ ഇലക്ട്രിക് കുക്കറാണ്. അപ്പോൾ ഇത് പലപ്പോഴും എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു സംഗതിയാണ് കേട്ടോ. പക്ഷെ ഞാൻ എന്തായാലും വാങ്ങിയിട്ടൊന്നുമില്ല, ചിലപ്പം വാങ്ങിയേക്കാം. അപ്പം ഞങ്ങൾ അതിന് ശേഷം വേറൊരു ദിവസം ക്ലാസ്സി എന്ന് പറയുന്ന ഫേർണിച്ചർ ഷോപ്പിൽ പോയി. അവിടെയും അത്യാവശ്യം കുറച്ചുകൂടി ഹോം സെൻറ്ററിനേക്കാളും കുറച്ചുകൂടി റീസണബിളായിട്ട് ഉള്ള, എന്നാൽ കുറച്ച് മോഡേൺ ആയിട്ട് തന്നെ ചെയ്യുന്ന കുറച്ച് ഐറ്റംസൊക്കെയാണ്. ഒരു ബജറ്റ് റേറ്റിനൊക്കെ നമുക്ക് കിട്ടും, എന്നാൽ കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഡിസൈൻസും എല്ലാം ഉണ്ട്. അപ്പം അവിടെയും നമ്മളിങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. ഹോം ഡെക്കോർ ഐറ്റംസ് എല്ലാം കാണാൻ ഇഷ്ടമുള്ളവർക്ക് കണ്ടിരിക്കാൻ പറ്റിയൊരു വീഡിയോ ആണ്. അതുപോലെ നിങ്ങൾക്കറിയാലോ നല്ല തിരക്കുള്ള സമയമാണ്. അപ്പം എന്തുമാത്രം എനിക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നൊന്നും വലിയൊരു ഉറപ്പില്ല. എങ്കിൽ കൂടിയും ചില ചില ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ കവർ ചെയ്യാം. അപ്പം ചെറിയൊരു അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടോ എല്ലാം ഒന്ന് കമൻറ്റിൽ പറയുക. പിന്നെ അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് എനേബിൾഡ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. പലരും എന്നോട് പറഞ്ഞു നോട്ടിഫിക്കേഷൻസ് ഇപ്പോൾ വരുന്നില്ല എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം നമ്മൾ റെഗുലറായിട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ യൂട്യൂബ് പലരുടെയും നോട്ടിഫിക്കേഷൻസ് ഡിസേബിൾഡ് ആക്കിയിട്ടുണ്ടാവും. അപ്പം എന്തായാലും നോട്ടിഫിക്കേഷൻസൊക്കെ ഒന്ന് എനേബിൾഡ് ആക്കി വെക്കുക. കാര്യം നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ നമുക്ക് ഒരു സെക്കൻഡ് ചാനലുണ്ട്, ഹോം നെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള കോണ്ടൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് അതും വിസിറ്റ് ചെയ്ത് അതും ഒന്ന് ഇടയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുറച്ച് ഹോം ഫർണിഷിങ് ഐറ്റംസിൻ്റെ കുറച്ച് കാര്യങ്ങളും അതുപോലെ കുറച്ച് ഞാൻ എടുത്ത പിക്സുമാണ് ഇന്ന് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോനെ പറ്റിയുള്ള നിങ്ങളുടെ കോമൻസ് അറിയിക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബ ബൈ.